നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന myG ഫ്രണ്ടിലാണ്, myG ഷോപ്പിൻ്റെ ഫ്രണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് myG ഷോപ്പ് പത്തനംതിട്ടയുണ്ട്. പത്തനംതിട്ട പുളകം കൊള്ളിച്ചുകൊണ്ടാണ് ഈ myG ഷോപ്പ് പത്തനംതിട്ട വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഉദ്ഘാടന സമയത്ത് വമ്പൻ പരിപാടികളാണ് എന്ന് പറഞ്ഞാൽ ഈ രണ്ടാം വർഷവും ടു സീസൺ ടു എന്ന് പറഞ്ഞുകൊണ്ട് അടിപൊളി ഓഫറുകളാണ് ഇപ്പോൾ ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. അകത്തോട്ട് പോയി നോക്കി കഴിഞ്ഞാലോ വേറെ റേഞ്ചാണ്. പത്താം തീയതി മുതൽ പതിനാറാം തീയതി വരെ ഓഫർ, അതുപോലെ ഓണത്തിൻ്റെ ഓഫർ, അങ്ങനെ പതിനഞ്ച് കോടി രൂപ വ- വരെയുള്ള കിടിലൻ ഓഫറുകളാണ് ഇവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. അകത്തോട്ട് പോയി കണ്ടില്ലേ, അടിപൊളി സംഭവങ്ങളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതായത് പത്തനംതിട്ട നഗരത്തിലെ ഏറ്റവും കളർഫുൾ ആയിട്ടുള്ളൊരു ഷോപ്പെന്ന് വേണേൽ പറയാം. പത്താം തീയതി മുതൽ പതിനാറാം തീയതി വരെയുള്ള ഓഫർ എന്ന് പറഞ്ഞാൽ ഓരോ പർച്ചേസിനും ഏകദേശം പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആയിരത്തി മുന്നൂറ് രൂപ ക്യാഷ് ബാക്ക് പ്രൈസുകളാണ് സ്പെഷ്യൽ അവർ കൊടുക്കുന്നത്. അതോടൊപ്പം ആ, പിന്നെ അങ്ങോട്ട് നിരവധി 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 ഓഫറുകളും കാര്യങ്ങളാണ്. എന്തായാലും പത്തനംതിട്ട ജില്ലയിൽ ശരിക്കും പറഞ്ഞാൽ പത്തനംതിട്ട ടൗണിൽ കളർഫുള്ളായിട്ടുള്ള ഇതുപോലൊരു ഷോപ്പ് വേറെ ഇല്ലെന്ന് വേണം പറയാൻ. വന്നു കഴിഞ്ഞാൽ നോക്കിയാൽ ഒന്ന് അയ്യായിരം രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ആ, നൂറ് പേർക്ക് ഹോണ്ട ആക്റ്റീവ ബൈക്കുണ്ട്, ടൈസർ കാർ, അതായത് ടൊയോട്ടോയുടെ അഞ്ച് കാർ, ടൈസറിൻ്റെ കാർ കിട്ടും. നൂറ് പേർക്ക് അമ്പത് കപ്പിൾസിന് സ്റ്റാർ റിസോർട്ട് അടിപൊളി ഒരു സ്റ്റേപ്പ് കിട്ടും, വൺ ഡേ സ്റ്റേപ്പ്. നൂറ് പേർക്ക് ഇന്റർനാഷണൽ ഹോളിഡേ ഫോർ കപ്പിൾസ് എന്ന് പ- നൂറ് പേർ നൂറ് പേർ എന്ന് പറഞ്ഞാൽ അമ്പത് കപ്പിൾസിനാണ് ഉദ്ദേശിക്കുന്നത്, രണ്ട് പേർക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മിനിമം അയ്യായിരം രൂപയ്ക്ക് എങ്കിലും പർച്ചേസ് ചെയ്തെങ്കിൽ മാത്രമേ നാല് കൂപ്പൺ കിട്ടൂ. നാല് കൂപ്പണിൽ ഏതിലും അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാറോ ബൈക്കോ കപ്പിൾ സ്റ്റേയോ എന്തെങ്കിലും കിട്ടും. അപ്പോൾ എന്തായാലും ഈ ഓണം അടിപൊളിയാക്കണം, മറക്കണ്ട. നേരെ myG ഷോറി വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാലല്ലോ പലതരത്തിലുള്ള കില്ലർ ഓഫറുകളുണ്ട്. ആപ്പിളിന് ആ, പ്രത്യേക ഓഫർ, ആപ്പിളിന് അതായത് ഫിഫ്റ്റീൻ പ്ലസിനുണ്ട് ഓഫർ, ഫിഫ്റ്റീനുണ്ട് ഓഫർ, തേർട്ടീനുണ്ട് ഓഫർ, കില്ലർ പ്രൈസുകളാണ് കേട്ടോ. ലാപ്ടോപ്പിന് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫിനാൻസ് ഡെസ്ക് ഉണ്ട്, ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യവും റെഡിയാണ് അല്ലേ. അല്ല ഗോപ്രോ ഉണ്ട്, അതുപോലെ ഹെഡ്സെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാച്ചസ്, അതാണ് മെയിൻ ഹൈലൈറ്റ്. ഈ പ്രാവശ്യത്തെ ഓണത്തിന് സ്പെഷ്യൽ ഓഫറുകളും കാര്യങ്ങളും വാച്ചസിനും കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ആപ്പിൾ വാച്ചിനോടും ആപ്പിൾ പ്രൊഡക്റ്റിനോടും എല്ലാവർക്കും ഒരു ഹരം തന്നെയാണ്. അതെ, ഈ ഓണം ഓഫർ അവർ പറഞ്ഞിരിക്കുന്നത് മറക്കണ്ട. ഈ ഓണത്തിന് കയറാനും അതുപോലെ ഇപ്പോൾ ഈ പതിനായിരം രൂപയുടെ ഓഫർ, അതായത് പതിനായിരം രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് പ്രൈസ് കിട്ടുന്നതായിരിക്കും. myGയുടെ സെക്കൻഡ് ഫ്ലോറിൽ വന്നു കഴിഞ്ഞാണല്ലോ കളർഫുള്ളായിട്ടുള്ള, ഇതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ച കളർഫുള്ളായിട്ടുള്ള ഷോറൂം ഷോറൂം എന്ന് ശ- ഞാൻ സൂചിപ്പിച്ചത്. അതായത് ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ ഫുൾ ഫ്രിഡ്ജാണ്, ഒരുപാട് ഫ്രിഡ്ജ് ഇരിപ്പുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഒരു വി- ഒരു കലവറ തന്നെ. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ കില്ലർ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഏകദേശം പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. വാഷിംഗ് മെഷീൻ മറക്കണ്ട കേട്ടോ, വാഷിംഗ് മെഷീൻ പല മോഡലാണ്. അപ്പോൾ വാഷിംഗ് മെഷീനും വന്നെടുക്കാം. അപ്പോൾ വീട്ടിലോട്ടുള്ള സകലമാന സാധനവും വന്ന് വാങ്ങിക്കാം, മറക്കണ്ട. പത്ത് മുതൽ പതിനാറാം തീയതി വരെ ആ, പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപ വെച്ച് നിങ്ങൾക്ക് cash price cash back price കിട്ടും. അതോടൊപ്പം ഈ ഇനി വരുന്ന ഓണം കാലയളവിൽ വലിയ വലിയ ഓഫറുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏകദേശം പതിനഞ്ച് കോടി രൂപയുടെ മുതലാണ് കേട്ടോ വരാൻ പോകുന്നത് കേട്ടോ. പതിനഞ്ച് കോടി ഒന്നിനോടല്ല. ഈ എ സി കണ്ടില്ലേ, എ സിക്കൊക്കെ അടിപൊളി സ്പെഷ്യൽ പ്രൈസ് ഉണ്ട്. വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് പ്രൈസ് കിട്ടും പതിനഞ്ച് കോടി രൂപയുടെ എന്തെങ്കിലുമൊക്കെ പ്രൈസ് അടിക്കും. അപ്പോൾ കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. ഇതൊക്കെയാണ് ഇന്നത്തെ സംഭവവികലമായിട്ടുള്ള ആ, ആ, കാര്യം. അപ്പോൾ ഈ ഓണത്തോടനുബന്ധിച്ച് കിഡിലോസ്കി കിഡിലോസ്കി ഓഫറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മറക്കണ്ട. Millukaran signing off.